കവളപ്പാറ ഇറിഗേഷൻ പമ്പ് ഹൗസ് അടിയന്തരമായി പ്രവർത്തിക്കണമെന്നാവശ്യപ്പെട്ട് നിവേദനം നൽകി. കാരക്കാട് പാടശേഖര സമിതിയാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഭരണാധികാരികൾക്ക് നിവേദനം നൽകിയത്.
ഷൊർണൂർ നഗരസഭ കൃഷിഭവനിലെ കാരക്കാട്, ചുടുവാലത്തൂർ പാടശേഖര സമിതികളിലെ ജലസേചനത്തിനായി ഭാരതപ്പുഴയിൽ നിന്നും വെള്ളം പമ്പ് ചെയ്യുന്ന കാരക്കാട് സ്ഥിതി ചെയ്യുന്ന ചെറുകിട ജലസേചന വകുപ്പിന് കീഴിലുള്ള കവളപ്പാറ ലിഫ്റ്റ് ഇറിഗേഷൻ പമ്പ് ഹൗസിലെ രണ്ട് ഇരുപത് എച്ച് പി മോട്ടോറുകളും സ്റ്റാർട്ടർ, ഇലക്ട്രിക് പാനൽ ബോർഡ് എന്നിവ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലാണ് മോഷണം പോയത്. ഇതിനെ തുടർന്ന് ഏക്കർ കണക്കിന് മുണ്ടകൻ നെൽകൃഷി ഉണങ്ങിത്തുടങ്ങുന്ന അവസ്ഥയിൽ ഷൊർണൂർ എം എൽ എയുടെയും ഷൊർണൂർ നഗരസഭാ ചെയർമാന്റെയും ഇടപെടലിനെ തുടർന്ന് ഇറിഗേഷൻ വകുപ്പ് അധികൃതർ മറ്റൊരിടത്ത് നിന്ന് പഴയ ഒരു ഇരുപത് എച്ച് പി മോട്ടോറും പാനൽ ബോർഡും സംഘടിപ്പിച്ച പമ്പ് ഹൗസിൽ താൽക്കാലികമായി സ്ഥാപിച്ചിരുന്നു. രണ്ട് മോട്ടോർ പമ്പ് ഉപയോഗിച്ച് പമ്പ് ചെയ്യേണ്ടിടത്ത് രാത്രിയും പകലും ഒരു മോട്ടോർ പ്രവർത്തിപ്പിച്ചുകൊണ്ടാണ് ഒരു പരിധിവരെ കഴിഞ്ഞ വർഷം രണ്ടാം വിള കൃഷിയെ രക്ഷിച്ചെടുത്തത്.
ഷൊർണൂർ നഗരസഭ കൃഷിഭവന് കീഴിലുള്ള കാരക്കാട് ചുടുവാലത്തൂർ പാടശേഖര സമിതിയിലെ നൂറ്റമ്പത് ഏക്കറോളം വരുന്ന നെൽകൃഷിക്ക് ജലസേചനത്തിന് ഉപയോഗിക്കുന്ന ഭാരതപ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ഏഹ്, കവളപ്പാറ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയിലെ മോട്ടോറുകൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസത്തിൽ കളവ് പോയതാണ്. അതിൻ്റെ കേസും മറ്റുമായിട്ട് ഇറിഗേഷൻ അധികൃതരും പാടശേഖര സമിതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കഴിഞ്ഞ വർഷം ഷൊർണൂർ ബഹുമാനപ്പെട്ട ഷൊർണൂർ എം എൽ എ ശ്രീ മമ്മിക്കുട്ടിയും ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശും കാരക്കാട് പാടശേഖര സമിതിയുടെ അഭ്യർത്ഥന പ്രകാരം ഏഹ് താൽക്കാലികമായിട്ട് ഇറി- മൈനർ ഇറിഗേഷൻ ഇടപെടലിനെ തുടർന്ന് ഒരു പഴയ മോട്ടോർ കൊടുത്ത് ഫിറ്റ് ചെയ്യുണ്ടായി. ഈ വർഷം ഇപ്പോൾ രണ്ടാം വിളയ്ക്ക് ട്രാക്ടർ പൂട്ടുന്നതിന് നടുന്നതിന് ആവശ്യമായി പമ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഓപ്പറേറ്റർ വെക്കുന്നതിന് ആവശ്യപ്പെട്ടുകൊണ്ട് പാടശേഖര സമിതി ഏഹ് ബന്ധപ്പെട്ടതിനെ തുടർന്ന് ഇറിഗേഷൻ വകുപ്പ് അധികൃതർ പമ്പ് ഹൗസ് തുറന്നപ്പോഴാണ് ഈ നിലവിലുള്ള പഴയ മോട്ടറും വർക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. മാത്രമല്ല, ഇലക്ട്രിക് പാനൽ മുഴുവൻ കള്ളന്മാർ കുത്തിപ്പൊളിച്ച് കൊണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പാനൽ ബോർഡും ഒന്നുമില്ല, സ്റ്റാർട്ടർ ഉൾപ്പെടെ. അപ്പോൾ അതിനെ തുടർന്ന് കഴിഞ്ഞ നവകേരള സദസ്സിലും ഏഹ് മുഖ്യമന്ത്രിക്കും ബഹുമാനപ്പെട്ട ഇറിഗേഷൻ വകുപ്പ് മന്ത്രി, കൃഷി വകുപ്പ് മന്ത്രി, collector, ഏഹ് chairman, M L A എന്നിവർക്ക് പരാതി നൽകിയ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ മോ- പുതിയ ഒരു രണ്ട് മോട്ടോറുകൾ മാറ്റി ഒരു അമ്പത് എച്ച് പിയുടെ മോട്ടറാക്കണമെന്നും ഇതിൻ്റെ വയറിങ്ങും പാനൽ ബോർഡും മൊത്തം മാറ്റി തരണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് പാടശേഖര നിവേദനം നൽകുണ്ടായി.
കാരക്കാട് പാടശേഖര സമിതി ഭാരവാഹികൾ പുതിയ അമ്പത് എച്ച് പിയുടെ ഒരു മോട്ടോർ സ്ഥാപിച്ച് പമ്പ് ഹൗസ് നവീകരിക്കുന്നതിനും കനാൽ നീട്ടി നവീകരിക്കുന്നതിനും നവകേരള സദസ്സിലും മുഖ്യമന്ത്രിക്കും ജലസേചന വകുപ്പ് മന്ത്രിക്കും കൃഷി വകുപ്പ് മന്ത്രിക്കും ഷൊർണൂർ എം എൽ എ, നഗരസഭാ ചെയർമാൻ, ജില്ലാ കളക്ടർ, ചെറുകിട ജലസേചന വകുപ്പ് superintending engineer, executive engineer, A X E എന്നിവർക്ക് നിവേദനവും നൽകിയിരുന്നതാണ്. ഈ വർഷത്തെ രണ്ടാം വിള നെൽകൃഷി ആരംഭിക്കാൻ ട്രാക്ടർ പൂട്ടാൻ പോലും വെള്ളമില്ലാത്തതിനെ തുടർന്ന് ഇറിഗേഷൻ ഓഫീസിൽ പാടശേഖര സമിതി നിവേദനം നൽകിയതിനെ തുടർന്ന് പുതിയ താൽക്കാലിക ഓപ്പറേറ്റർ വന്ന് പമ്പിംഗ് ആരംഭിക്കാൻ തുടങ്ങുമ്പോഴാണ് താൽക്കാലിക മോട്ടോർ പ്രവർത്തിക്കാൻ പറ്റാത്ത കാര്യം അധികൃതർ മനസ്സിലാക്കുന്നത്. പുതിയ മോട്ടോർ സ്ഥാപിച്ച പമ്പ് ഹൗസ് നവീകരിച്ച് നൂറ്റി അൻപത് ഏക്കർ നെൽകൃഷിക്ക് അനുയോജ്യമായ രീതിയിൽ ജലസേചനത്തിന് ഉപയോഗിക്കുന്ന കവളപ്പാറ ഇറിഗേഷൻ പമ്പ് ഹൗസ് ഒരു വർഷമായി പ്രവർത്തിക്കാതെ കിടക്കുന്നത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് നെൽകർഷകർക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. രണ്ടാം വിള നെൽകൃഷി പണി തുടങ്ങിയ കാരക്കാട് ഭാരതപ്പുഴ സ്റ്റേഷനു സമീപത്തെ നെൽപ്പാടങ്ങൾ ട്രാക്ടർ പൂട്ടാൻ പോലും വെള്ളമില്ലാത്ത സ്ഥിതിയിലാണ്. രണ്ടാം വിളയ്ക്ക് വെള്ളമില്ലാത്ത കർഷകർ നെൽകൃഷി ഉണങ്ങിത്തുടങ്ങിയത് അറിയിക്കുന്നതുവരെ ബന്ധപ്പെട്ട ഇറിഗേഷൻ വകുപ്പ് അധികൃതർ യാതൊരുവിധ പരിശോധനയോ മോഷണം പോയ വയറിംഗ് പാനൽ ബോർഡ്, മോട്ടോർ എന്നിവ പുതിയതായി സ്ഥാപിക്കാതെ കർഷകരുടെ പരാതികൾ പോലും മുഖവിലക്കെടുക്കാതെ ഫയലിൽ കിടക്കുന്നത് രണ്ടാം വിള ജലസേചനത്തിന് ആവശ്യമായ വെള്ളം ഭാരതപ്പുഴയിൽ നിന്നും പമ്പ് ചെയ്യുന്ന കവളപ്പാറ ഇറിഗേഷൻ പമ്പ് ഹൗസ് അടിയന്തരമായി പ്രവർത്തിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് കേരള സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയനും ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനും കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദിനും ഷൊർണൂർ എം എൽ എ മമ്മിക്കുട്ടിക്കും ഷൊർണൂർ നഗരസഭാ ചെയർമാൻ ജയപ്രകാശ് എന്നിവർക്കും കാരക്കാട് പാടശേഖര സമിതി പ്രസിഡന്റ് വിജയപ്രകാശ് ശങ്കർ, സെക്രട്ടറി ബിജു എന്നിവർ നിവേദനം നൽകി.
ഇവിടെ നൂറ്റി ചില്ലാ ഏക്കർ കൃഷി ഭൂമി മറ്റു നെൽകൃഷി രണ്ടാമത് ചെയ്യുന്നത് ഉണക്കത്തിലേക്ക് ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു അമ്പത് ഏക്കറോളം പൂട്ടാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അത് അടിയന്തരമായി പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് ബഹുമാനപ്പെട്ട എം എൽ എയോടും മന്ത്രിക്കും മുഖ്യമന്ത്രി വീണ്ടും നിവേദനം നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ ഉദ്യോഗസ്ഥ മാഫിയയുടെ ഈ നിരുത്തരവാദിത്ത സമീപനം കാരണം കർഷകർ വളരെയധികം ബുദ്ധിമുട്ടാണ്. വളരെയധികം ബുദ്ധിമുട്ടിയാണ് നമ്മളൊക്കെ ഇവിടെ കൃഷി ചെയ്യുന്നത്. ഈ കൃഷി സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കർഷകരും നഗരസഭയൊക്കെ പോരാടുമ്പോൾ അവരെ സഹായിക്കേണ്ട ഇറിഗേഷൻ വകുപ്പ് അധികൃതർ വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത്. ഒരു വർഷക്കാലമായി ഒരു മോട്ടോർ കള രണ്ട് മോട്ടോർ കളവ് പോയിട്ട് അത് പുനഃസ്ഥാപിക്കാൻ ആവശ്യമായ നടപടികൾ ഇതുവരെ എടുത്തിട്ടില്ല. ആ ധിക്കാരപര നടപടിക്കെതിരെ ഇറിഗേഷൻ വകുപ്പ് മന്ത്രിക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്. ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് പാടശേഖര സമിതിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നത്. ഇവിടെ ജലസേചന സൗകര്യം മെച്ചപ്പെടുത്താൻ ഇറിഗേഷൻ കനാൽ നിർമ്മിക്കാൻ വേണ്ടി വർഷങ്ങളായി പരാതിപ്പെടുന്നു. ഒരു നടപടി ഇറിഗേഷൻ വകുപ്പ് അധികൃതർ ഇല്ല. അവർക്ക് ഇത് അവർ ശമ്പളം മാത്രം എന്നുള്ള ഉത്തരവാദിത്തം മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെയാണ് നമ്മുടെ പ്രതിഷേധം.
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala vision free wifi connection free ആയി കണക്ട് ആവൂ.